മയക്കുമരുന്ന് നേതൃത്വം ദേഹം പരിശോധിക്കുന്നത് വനിതാ CPO ആശയും.
തിരുവനന്തപുരത്ത് വൻ ലഹരിക്കടത്ത് സംഘം റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിലായി. വിപണിയിൽ 15 ലക്ഷത്തിലധികം വിലയുള്ള 308 ഗ്രാം MDMA-യുമായി വനിത ഉൾപ്പെടെ 4 പേരടങ്ങുന്ന സംഘമാണ് പിടിയിലായത്. പരിശോധനയിൽ 2 തവണകളായിട്ടാണ് ഇവരിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടികൂടിയത്. വനിതയുടെ ദേഹപരിശോധനയിൽ ആദ്യം 175 ഗ്രാം MDMA പിടികൂടിയിരുന്നു. സംശയം തോന്നി വീണ്ടും നടത്തിയ പരിശോധനയിലാണ് 133 ഗ്രാം MDMA കൂടി കണ്ടെടുത്തത്. കുറച്ചുകാലമായി ഇവർ ഡാൻസാഫ് സംഘത്തിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. കൊല്ലം ചടയമംഗലം ചരുവിള വീട്ടിൽ ഷമി, കണിയാപുരം ചിറ്റാറ്റുമുക്ക് ജന്മി മൻസിലിൽ മുഹമ്മദ് ഖൽഫാൻ, ചിറ്റാറ്റുമുക്ക് ചിറയ്ക്കൽ മണക്കാട്ട് വിളാകം വീട്ടിൽ ആഷിഖ്, മണക്കാട്ട് വിളാകം അല്ലമീൻ എന്നിവരെയാണ് പൊഴിയൂർ ചെങ്കവിള വെച്ച് ഡാൻസാഫ് സംഘവും പൊഴിയൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തു. ബംഗളൂരുവിൽ നിന്നുമാണ് ഇവർ MDMA കടത്തിക്കൊണ്ടുവന്നത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വ്യാപകമായി മയക്കുമരുന്ന് വ്യാപാരം നടത്തിവരുന്ന സംഘമാണ് ഇപ്പോൾ വലയിലായത്. ഈ മാസത്തിൽ ആറ്റിങ്ങൽ ഡാൻസാഫ് സംഘം 3 വാണിജ്യാടിസ്ഥാനത്തിലുള്ള കേസുകളിൽ നിന്നുമായി 530 ഗ്രാം MDMA-യുമായി 3 പേരെ പിടികൂടിയിരുന്നു. കാർ വാടകയ്ക്കെടുത്ത് കുടുംബസമേതം വിനോദയാത്ര പോകുന്ന രീതിയിലാണ് ഇവർ ലഹരി ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ എത്തിച്ചിരുന്നത്. വാഹനത്തിന്റെ മുൻവശത്തിരിക്കുന്ന സ്ത്രീയുടെ ശരീരത്തിൽ വസ്ത്രങ്ങൾക്കടിയിൽ ചെറു പൊതികളായി MDMA സൂക്ഷിക്കുകയാണ് പതിവ്. കുടുംബസമേതമുള്ള യാത്ര എന്ന നിലയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പരിശോധനകളിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടിരുന്നു. ബംഗളൂരുവിൽ നിന്ന് ലഹരി വാങ്ങി വനിതയുടെ നേതൃത്വത്തിലുള്ള സംഘം യാത്ര തിരിച്ചതായി ജില്ലാ പോലീസ് മേധാവി KS Sudarsanan IPSന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സംസ്ഥാന അതിർത്തിയിലുടനീളം പോലീസിന്റെ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. പോലീസിനെ കണ്ടതോടെ ഇടറോഡിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇവരെ പിന്തുടർന്ന് ഡാൻസാഫ് ടീം സാഹസികമായി പിടികൂടുകയായിരുന്നു. Narcotic cell DYSP PK Pradeep,
DANSAF ടീമിന് നമുക്ക് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വാഹനത്തെ ഫോക്കസ് ചെയ്ത് നമ്മൾ അന്വേഷണം നടത്തി വരികയായിരുന്നു. ആറ്റിങ്ങൽ നമുക്ക് 5 സബ് ഡിവിഷനാണുള്ളത്. 5 സബ് ഡിവിഷനിലും ഡാൻസാഫ് ടീമുണ്ട്. ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ലഹരി മാഫിയയെക്കുറിച്ചുള്ള വിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ ടീം SI ദിലീപിൻ്റെയും SI ഫയാസിൻ്റെയും നേതൃത്വത്തിലുള്ള ടീം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരവേ ഇന്നിപ്പം ഇവരെ ഫോക്കസ് ചെയ്തുള്ള അന്വേഷണമായിരുന്നു 4-5 ദിവസം കൊണ്ട് നടത്തി വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കൃത്യമായിട്ട് ഇവർ ബാംഗ്ലൂരിൽ നിന്നും വരുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ വെച്ച് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ നെയ്യാറ്റിൻകര ടീമും ഉണ്ടായിരുന്നു. അതിൽ റസൽ രാജ്, പ്രേംകുമാർ, SI Premkumar തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. പരിശോധിച്ചപ്പം അവർ യാത്ര ചെയ്ത വണ്ടിയിൽ നിന്ന് കവറില്ലാതെ 175.52 ഗ്രാം MDMA പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രതിയായിട്ടുള്ളവർ ഒരു ഷെമി, ഇവർ ശരിക്കും ചടയമംഗലം സ്വദേശിയാണ്, കൊല്ലം ജില്ലയിലുള്ളതാണ്. അപ്പോൾ ഇവർ കൂടുതലും കൊല്ലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ഒരു പ്രദേശത്താണ്. പിന്നെ ഇതുകൂടാതെ ഒരു മുഹമ്മദ് ഖൽഫാൻ എന്ന് പറയുന്നത്, ഈ മുഹമ്മദ് ഖൽഫാൻ നേരത്തെ തന്നെ MDMA കേസുണ്ട്. എക്സൈസ് ഇയാളെ പിടിച്ചിട്ടുണ്ട്. ആ കേസിലെ പ്രതിയാണ് ഈ മുഹമ്മദ് ഖൽഫാൻ. ഇയാൾ കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ആളാണ്. ഇയാൾക്ക് അല്ലാതെ തന്നെ അടിപിടി കേസും ഒക്കെ ഉണ്ട്. റൗഡി ഹിസ്റ്ററി ഷീറ്റൊക്കെ ഉള്ള ആളാണ് ഈ മുഹമ്മദ് ഖൽഫാൻ. ഇതുകൂടാതെ ഒരു ആഷിഖുണ്ട്, പിന്നെ അൽ അമീനുണ്ട്. അങ്ങനെ 4 പേരാണ് ഇന്ന് പിടിക്കപ്പെട്ടത്. ഇതിൽ കൂടുതലായിട്ട് അന്വേഷണം നടത്തണം. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചതെന്നും ആരാണ് ഇവർക്ക് ഈ സാധനം കൊടുത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായ അന്വേഷണം നടത്തിയാലേ പറ്റുള്ളൂ. നിലവിൽ പൂവാർ SHO സുജിത്തിനാണ് ഇതിൻ്റെ അന്വേഷണം. അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് മാത്രമേ ബാക്കി കാര്യങ്ങൾ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. ബാംഗ്ലൂർ, തമിഴ്നാട് വഴി, ബാംഗ്ലൂർ, സേലം, തിരുനെൽവേലി, നാഗർകോവിൽ വഴി വരുന്നതാണ്. ഇത് നേരത്തെ നമ്മൾ ഇവരുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇവർ കുറച്ച് ദിവസം കൊണ്ട് ഈ ലേഡിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നു വരികയായിരുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി കണ്ടെത്തി. ഏകദേശം അറൗണ്ട് 10 lakhs വരാൻ സാധ്യതയുണ്ട്.
Neyyattinkara DYSP S Chandradas, Pozhiyoor police inspector S Sujith, DANSAF sub ഇൻസ്പെക്ടർമാരായ F Fayas, Russell Raj, B Dileep, Premkumar, Rajeevan, സംഘാംഗങ്ങളായ അനീഷ്, അരുൺ, റിയാസ്, പത്മകുമാർ, സുനിൽ രാജ്, ദിനോർ, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ സജിത, ആശ എന്നിവർ അടങ്ങിയ സംഘമാണ് അറസ്റ്റ് നടപടികൾക്ക് നേതൃത്വം നൽകിയത്. bharathvision, Thiruvananthapuram.